നമസ്കാരം. D4 Man Film Club ആഭിമുഖ്യത്തിൽ ഇന്ന് പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ പ്രിൻസ്. 2024 ജാനുവരി 9-ാം തീയതി ഒരു വാർത്ത. മലയാള സിനിമയിലെ ആദ്യകാല സംവിധായകരിൽ പ്രധാനപ്പെട്ട ഒരംഗമായ ശ്രീ ശേഖർ കാവശ്ശേരി സാർ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ നിര്യാണ വാർത്ത കേട്ടപ്പോൾ ശരിക്കും കഴിഞ്ഞാൽ അതിന് തലേ ദിവസവും എന്നെ വിളിച്ചിരുന്നു. ഒരു മാസത്തിൽ തന്നെ 3-4 തവണ അദ്ദേഹം വിളിച്ച് സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുമായിരുന്നു. വെറും ഒരു സൗഹൃദമല്ല, കുടുംബപരമായിട്ടുള്ള സൗഹൃദമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഞാൻ അദ്ദേഹത്തിൻ്റെ നാടായ പാലക്കാട്ട് അദ്ദേഹം എത്തുമെന്ന് ചെന്നൈയിൽ വെച്ച് എന്നെ ഫോൺ ചെയ്ത് അറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തെക്കുറിച്ചുള്ള മലയാള സിനിമാ ചരിത്രങ്ങൾ, അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള എല്ലാ കഥകളും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ ഉള്ള ഒരു വലിയൊരു ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തോടൊപ്പം വർഷങ്ങൾ കൊണ്ട് ഉള്ള ആ ഒരു ബന്ധം അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് അത് വളരെ വേദനയുള്ള അനുഭവമായി മാറി. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ പങ്കുവെക്കുന്നതിനാണ് ഇന്ന് D4 Man Film Club ക്യാമറയ്ക്ക് പിന്നിലെ Shekarankutty.
നമസ്കാരം. ഞാൻ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിൽ കാവശ്ശേരി അംശം വാവുള്ളിപ്പതി വീട്ടിൽ ശ്രീകുമാർ ശേഖർ കാവശ്ശേരിയുടെ അനുജനാണ്, ഒടുവിൽ തനിയൻ. ഇവിടെ മൂപ്പരാണ് ഈ തറവാട്ടിലൊരു ഫിലിം ഫീൽഡിൽ ആദ്യമായിട്ട് പോയിരിക്കുന്നത്. ഇവിടെ ഈ തറവാട്ട് വീട്ടിൽ കുറേ സിനിമ ഫീൽഡിൽ ബന്ധപ്പെട്ടുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. AM രാജ, ജിക്കി, അതേപോലെ ജയചന്ദ്രൻ, എഡിറ്റർ ശങ്കുണ്ണിയേട്ടൻ ഭാര്യ, അവരൊക്കെ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട് ഈ തറവാട്ടിൽ. അങ്ങനെ ഞാനീ ഇവിടെ ഒരു ആയുർവേദ ഫാർമസി ഏജൻസിയായിട്ട് ഇവിടെ കഴിഞ്ഞു കൂടുകയാണ്. ഈ തറവാട്ടിൽ ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ. എൻ്റെ ജ്യേഷ്ഠൻ ശേഖർ കാവശ്ശേരി ചെറുപ്പകാലം മുതലേ മദ്രാസിലെ ചെന്നൈയിലാണ്. ഫിലിം ഫീൽഡിലായിട്ട് കുറച്ച് കൊല്ലമായി. പഴയ പടങ്ങളിലൊക്കെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടും ഒരു പടം സ്വന്തമായിട്ടും ചെയ്തിട്ടുണ്ട്, ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. പ്രേം നസീർ, ശാരദ ഇവരൊക്കെ ആയിട്ട് വലിയ അടുപ്പത്തിലാണ്. എല്ലാവരായിട്ടും നല്ല ഇതാണ്. സത്യം മാഷായിട്ട് സിനിമയിലല്ലെങ്കിലും വളരെ അവരായിട്ട് വളരെ ദോസ്തുകളാണ് എന്നൊക്കെ എനിക്കറിയാം. പിന്നെ കുറേ പടങ്ങളിൽ ഡയറക്ടർമാരോട് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹരിഹരൻ, പിന്നെ IV Sasi, K Shankar, Malayattoor Ramakrishnan എന്നീ ആൾക്കാരോടൊപ്പൊക്കെ സഹസംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ ഇതിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഏട്ടൻ jayan സാറിനെ വെച്ചിട്ടൊരു പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പഞ്ചപാണ്ഡവർ. അത് വളരെ നല്ലൊരു പടമായിരുന്നു എന്നാണ് കേൾവി. പക്ഷെ അത് ഇറങ്ങിയിരുന്നെങ്കിൽ മൂപ്പർക്ക് വലിയ കുറച്ചും കൂടെ പ്രശസ്തിയും ഇതും കൈവന്ന് തന്നെ. പക്ഷേ അവരുടെ പ്രൊഡ്യൂസർമാർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ കൊണ്ട് ആ പടം പുറത്ത് വരാൻ പറ്റാതെയായി. അങ്ങനെ അതൊരു ബാഡ് ലക്കായിട്ട് ഇപ്പോഴും കിടക്കണു. ഈ പടത്തിൻ്റെ കഥയും സിദ്ദിഖ് ലാലിൻ്റെ ഇൻ ഹരിഹർ നഗർ എന്ന സിനിമയുടെ കഥയും തമ്മിൽ വളരെ സാമ്യമുള്ളതാണ്. മറ്റേ പഞ്ചപാണ്ഡവർ മുഴുവനും ബോംബെയിൽ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. അതും വളരെ ഇത് 365 ദിവസം ഓടിയ ഒരു പടമാണ് ഇൻ ഹരിഹർ നഗർ, സിദ്ദിഖ് ലാലിൻ്റെ. ഇത് ഇറങ്ങി പഞ്ചപാണ്ഡവർ ഇറങ്ങിയതെന്ന് വെച്ചാൽ ഈ പടം എടുക്കുമായിരുന്നില്ല അല്ലേ? അതാണ്.